എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന ആദരവ് 2025-ഉം ഡിജിറ്റൽ ബാങ്ക് ഇടപാടുകളുടെ ഉദ്ഘാടനവും നടത്തി. ബാങ്ക് ഹാളിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സീനിയർ പ്രൊഫസർ മുഹമ്മദ് ഹാത്ത അബ്ദുള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന ആദരവ് 2025-ഉം ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകളുടെ പ്രാഥമിക ഘട്ടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കെ കെ ബേബി മെമ്മോറിയൽ ഹാളിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സീനിയർ പ്രൊഫസറും സെന്റർ ഫോർ പോളാർ സയൻസിന്റെ ഡയറക്ടറുമായ ഡോക്ടർ മുഹമ്മദ് ഹാത്ത അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ പഞ്ചവത്സര പദ്ധതി ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾക്ക് വളരെ അധികം നല്ല ലീഡേഴ്സ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പോ രാജ്യത്തിന്റെ പ്രോഗ്രസ്സിൽ വളരെ വളരെ അധികം കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാർ, ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ. നമ്മൾ ലോകത്തിലെ നമ്പർ 1 പോപ്പുലേറ്റഡ് കൺട്രിയാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് നമ്മൾ. ചൈന നമ്മുടെ പുറകിലാണ്. നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ ചൈനനെ ഓവർടേക്ക് ചെയ്തു. ഈ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആണ്. അത് ഒരു സ്റ്റേജിൽ വളരെ കാലം മുമ്പ് നമുക്ക് ഭക്ഷണം ആവശ്യത്തിന് ഉണ്ടാക്കാതെ പറ്റാതെ വരികയും ഇല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സ് കുറവാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്പർ ഓഫ് പീപ്പിൾ കൂടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന് വിചാരിച്ചിരുന്ന പല രാജ്യങ്ങളുണ്ട്. അവരെ പലപ്പോഴും ബർത്ത് കൺട്രോൾ അല്ലെങ്കിൽ പോപ്പുലേഷൻ കൺട്രോൾ മെഷേഴ്സ് ഒക്കെ എടുക്കുകയും ഒരു കാലഘട്ടത്തിൽ അവർ ചിലപ്പോൾ കുറച്ച് മുമ്പിൽ പോയി കാണാം. പക്ഷെ നമ്മൾ അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഭക്ഷ്യോത്പാദനം, നമ്മൾ സെൽഫ് സഫിഷ്യന്റ് ആണ്. നമ്മൾ ഈ 145, 146 കോടി ആൾക്കാരുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് ടി എ Joseph അധ്യക്ഷത വഹിച്ചു.
ചെറിയ കാലഘട്ടത്തിന്റെ ഒരു മാറ്റം വരുത്തി ഇന്ന് ഇവിടെ നടത്തപ്പെടുകയാണ്.
ഇത് നടത്തപ്പെടുമ്പോൾ എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് എന്നാൽ കേരളത്തിലെ ആദ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ ബാങ്ക് എന്ന് തന്നെ പറയാം. ഒന്നാമത്തെ ബാങ്കാണ്. കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് അത് അറിയില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ ചട്ടക്കൂടുകളും കാഴ്ചപ്പാടുകളും ഇന്ന് നിലനിർത്തി പോരുന്ന ഒരു സഹകരണ ബാങ്കാണ് നമ്മുടെ ബാങ്ക്. നമ്മുടെ ബാങ്ക് വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന ഈ മികവ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാനത്തിൽ ഒരു കാരണവശാലും മറ്റ് അതിഥികളെ അല്ലെങ്കിൽ മറ്റ് പുറത്തുനിന്ന് ഒരാളെയും ക്ഷണിക്കാറില്ല. പരമാവധി വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന ആരെങ്കിലും നമ്മുടെ ഗ്രാമത്തിലുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പുറത്തുള്ളവരെ ക്ഷണിക്കാറുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ.
ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകളുടെ ഉദ്ഘാടനം എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു. മികച്ച വിദ്യാഭ്യാസ വിജയം കൈവരിച്ച 100-ഓളം വിദ്യാർത്ഥികൾക്കും എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച എടവനക്കാട് എസ്ഡിപിവൈ കെപിഎം ഹൈസ്കൂളിനും പിഎച്ച്ഡി കരസ്ഥമാക്കിയ ഡോക്ടർ ശ്രീദേവി ആർ കൃഷ്ണനും ഡോക്ടർ മുഹമ്മദ് ഹാത്ത അബ്ദുള്ള ട്രോഫിയും ക്യാഷ് അവാർഡുകളും നൽകി ആദരിച്ചു. സമ്മേളനത്തിൽ ഐസിഐസിഐ ബാങ്ക് മാനേജർ എൽദോസ് വർഗീസ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ വിശദീകരിച്ചു. Bank vice president T P Sajeevan, ഭരണസമിതി അംഗങ്ങളായ ദാസ് കോമത്ത്, K J Albi, Kalesan, Waheeda Ismail, M A Unnikrishnan, O B Santhosh, Najeeb Mubarak, Shijoy Xavier, Saritha Satheesh, P J അന്നം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി ബിനു കാവുങ്കൽ നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.